ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ്, പതിനെട്ടിലെ പ്രധാന കറണ്ട് അഫയേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വക്ലാവ് ഹാവൽ സെൻറ്റർ എന്ന സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസ്റ്റർബിംഗ് the piece പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി അരുന്ധതി റോയ്. ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി പിൻവലിച്ച ജേഴ്സി നമ്പർ പതിനാറ്. ആരോഗ്യ പ്രശ്നം നേരിടുന്നവർക്ക് വീട്ടിലിരുന്നു തന്നെ ഷുഗർ പരിശോധിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി വയോമധുരം. കർഷകരെ ബോധവൽക്കരിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിന്റെ മാതൃകയിൽ ആരംഭിക്കുന്ന പ്രതിമാസ പരിപാടി കിസാൻ കി ബാത്ത്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള തണ്ണീർത്തടങ്ങൾ നഞ്ചരായൻ പക്ഷി സങ്കേതം, കഴുവേലി പക്ഷി സങ്കേതം, തവ റിസർവോയർ. പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ഓരോ വീട്ടിലും മലയാളം. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തായ്ലൻഡിൽ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് പൊയ്ത്തോങ് താൻ ഷിനവത്ര. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർ ചിത്രം ഒരുങ്ങുന്നത് കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം, കണ്ണൂർ. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് പർവതേ പർവതനേനി ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംസ്ഥാന കർഷക അവാർഡുകൾ പ്രഖ്യാപിച്ചു. കർഷകോത്തമ ലഭിച്ചത് സി ഡി രവീന്ദ്രൻ നായർ, കർഷക തിലകം ബിന്ദു കെ, കേരകേസരി ലഭിച്ചത് Sushama P K. C Achutha Menon award Vaikom block panchayat, M S Swaminathan award A ലതയ്ക്ക്, transgender award Sravanthika S. കൃഷി വകുപ്പിൻ്റെ പദ്ധതികൾ മികവോടെ നടപ്പിലാക്കിയ കൃഷിഭവനുള്ള അവാർഡ് ലഭിച്ചത് Puthur Krishibhavan. Fortune Global five hundred ലിസ്റ്റിൽ മുന്നിലെത്തിയ ഇന്ത്യൻ കമ്പനി റിലയൻസ് ഇൻഡസ്ട്രി. ഇതുപോലുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് വീഡിയോകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Hi friends.